ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ന്യൂ ഇയറിൻ്റെ കുറച്ച് ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ ഒരു ഫ്രീ പ്ലാന്റുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഹിബിക്കസ് ആണ്. ചെമ്പരത്തിയുടെ ഒരു നാല് വെറൈറ്റീസാണ്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ ഒരു നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹൈബ്രിഡിൻ്റെ ചെമ്പരത്തി പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എല്ലാ കോമ്പോസിൻ്റെയും കൂടെ ഒരു ഫ്രീ പ്ലാന്റ് ആണ് കൊടുക്കുന്നത് കേട്ടോ. ചെമ്പരത്തിൻ്റെ കൂടെ വരുന്ന ഒരു വെറൈറ്റി ബ്ലീഡിംഗ് ആണ്. അപ്പോൾ അടുത്ത വെറൈറ്റീസ് എന്ന് പറയുന്നത് ഡാൻസിങ് ഡോളാണ് കേട്ടോ. ഡാൻസിങ് ഡോളിൻ്റെ രണ്ട് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. പോട്ടിൽ വരുന്ന പ്ലാന്റ്സാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് വെറൈറ്റീസും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ വാട്സപ്പിലേക്കാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് തെച്ചിയാണ്. തെച്ചിയുടെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള തെച്ചി പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ കോംബോ പ്ലാന്റ്സിൻ്റെയും കൂടെ ഒരു ഫ്രീ പ്ലാന്റ് നമ്മൾ അഡീഷണൽ ആയിട്ട് വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂ ഇയർ ഒരു അടിപൊളി ഓഫേഴ്സുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. ന്യൂ ഇയറിൻ്റെ കുറച്ച് കളക്ഷൻസും അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന് മുമ്പത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് വാച്ച് ചെയ്യുക. സെയിം വെറൈറ്റീസ് തന്നെയാണ് വരുന്നതെങ്കിലും ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു തെച്ചീൻ്റെ കൂടെ ബ്ലീഡിങ്ങിൻ്റെ ഒരു വെറൈറ്റിയാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് സൈക്ലമനാണ്. സൈക്ലമൻ്റെ ഒരു വെറൈറ്റീസ് എന്ന് പറയുന്ന റേറ്റ് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. പിങ്കും വൈറ്റും എന്നീ വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത് കേട്ടോ. രണ്ട് വെറൈറ്റീസ് കളേഴ്സ് ഉണ്ട്. പിങ്കിൽ തന്നെ വൈറ്റ് വരുന്നതും ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റിൻ്റെ മാത്രമായിട്ടുള്ളതും ഉണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ്. അസേലിയയുടെ വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്കാണ് അസേലിയയുടെ വലിയ പ്ലാന്റ് കൊടുക്കുന്നത്. വലിയ സൈസിലുള്ള പ്ലാന്റാണ്. ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ചിലതിലൊക്കെ മൊട്ടായിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. എല്ലാ പ്ലാന്റ്സിനും ഒരുപാട് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്, ഒട്ടും മിസ്സാക്കണ്ട. കൂടെ ഒരു ഫ്രീ പ്ലാന്റ്സുമായിട്ടാണ് വരുന്നത് കേട്ടോ. മെക്സിക്കൻ ഫ്ലെയിമാണ് ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് വരുന്നത്. ഊട്ടി ഡേസി എന്നുള്ള പേരുണ്ട് ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്തതാണ് ഡയാന്തസ് ആണ്. ഡയാന്തസിൻ്റെ ഒരു നാല് വെറൈറ്റീസ് വെറും ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാത്തിനും ഫ്ലവേഴ്സൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഗാർലിക് വൈൻ അല്ലെങ്കിൽ വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറയുന്ന പ്ലാന്റാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ ഹാങ്ങിങ് ജെറേനിയാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഹാങ്ങിങ് ആയിട്ട് തൂക്കിയിടാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ജെറേനി എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ലെമൺ വൈൻ ആണ് കേട്ടോ വരുന്നത്. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്കാണ് കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ.
അടുത്തതെന്ന് പറഞ്ഞാൽ ജെറേനിയാണ്. സാധാ ജെറേനിയ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ്.
ഇത് വരുന്നത് അഞ്ച് വെറൈറ്റീസ് ആയിട്ടാണ്. നാല് വെറൈറ്റീസ് ഹാങ്ങിങ് ജെറേനിയും അതുപോലെ തന്നെ ഈ ഒരു ജെറേനിയം വരുന്നത് അഞ്ച് വെറൈറ്റീസ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കോഞ്ചിയ പ്ലാന്റ് ആണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസ്, റേറ്റ്, കളേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ്. കമേലിയ പ്ലാന്റ്സിൻ്റെ രണ്ട് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത് കേട്ടോ. ഒന്ന് ഇച്ചിരി റേറ്റ് കുറവിലും ഇച്ചിരി റേറ്റ് കൂടുതലുമാണ് വരുന്നത്. അഞ്ഞൂറ്റി നാൽപ്പതിൻ്റെ വലിയ പ്ലാന്റും അതുപോലെ തന്നെ നാനൂറ്റി ഇരുപതിൻ്റെ മീഡിയം സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. കമേലിയയുടെ നാല് വെറൈറ്റീസാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ക്യാറ്റ് ക്ലോ ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസൊക്കെ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വെറൈറ്റീസ് എന്ന് പറയുന്നത് നമ്മുടെ ഡാലിയ ചെടിയാണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഡാലിയയുടെ അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ കൊടുക്കുന്നത്. എല്ലാ പ്ലാന്റ്സിൻ്റെ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ന്യൂ ഇയർ പ്രമാണിച്ചിട്ടുള്ളൊരു കോംബോ ഓഫേഴ്സും അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സുമാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിന് മുമ്പ് നമ്മൾ ഇട്ടിരിക്കുന്നത് ക്രിസ്മസിൻ്റെ ഒരു ഓഫേഴ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. സെയിം അതേപോലെ തന്നെയാണ് ഈ ഒരു ഓഫേഴ്സ് വരുന്നത്. ന്യൂ ഇയർ വരെയുള്ളൊരു ഓഫറാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഡാലിയ എടുക്കുമ്പോൾ മണിമുല്ല പ്ലാന്റ്സ് ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം സ്റ്റോക്കൊക്കെ കഴിയാനായിട്ടുണ്ട്, കുറച്ച് മാത്രമേ ബാലൻസ് ഉള്ളൂ. അപ്പോൾ പെറ്റോണിയയുടെ ഒരു നാല് വെറൈറ്റീസാണ് വരുന്നത്. ഡബിൾ പെറ്റലാണ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പെറ്റോണിയ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ആവശ്യമുള്ളവർക്ക് ഈ ഒരു പ്ലാന്റ്സ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് കാറ്റസ് ആണ് വരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ബാൾസാണ്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കാറ്റസിൻ്റെ പിങ്ക് കളറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ്സ് ആണ്. ഒമ്പത് വെറൈറ്റീസ് മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ഹൈഡ്രാഞ്ചിയുടെ ബ്ലൂ കളറാണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയുടെ ഒരു അഞ്ച് വെറൈറ്റീസ് ആണ്. ഹൈബ്രിഡിലെ അഞ്ച് വെറൈറ്റീസ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു ഹൈബ്രിഡിൻ്റെ അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു കോംബോ എടുക്കുമ്പോഴും ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ലെമൺ വൈൻ ആണ് കേട്ടോ. ലെമൺ വൈൻ്റെ നല്ല സ്മെല്ലുള്ള അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി പ്ലാന്റ്സ് ആണ്. ഫിറ്റോണി പ്ലാന്റ്സിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഫിറ്റോണിയുടെ ഒരു പത്ത് വെറൈറ്റീസ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് തെച്ചി പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. നാല് വെറൈറ്റീസ് ആണ്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ഫ്ലവേഴ്സോട് കൂടി തന്നെ കളക്ട് ചെയ്യുക കേട്ടോ. ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇതിനോട് തെച്ചി പ്ലാന്റ് ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ജിഫി ബാഗിലാണ് ആഫ്രിക്കൻ വയലറ്റ് നട്ടുപിടിപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അടുത്തൊരു കുഞ്ഞു കോംബോ ആണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് വരുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത് കേട്ടോ. ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു ചെറിയൊരു കോംബോ ആണ്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഒരു വെറൈറ്റീസും ഇല്ല കേട്ടോ. ഇത് സിംഗിളായിട്ട് സോറി ഫ്രീ പ്ലാന്റ്സ് ഇല്ലാണ്ട് കൊടുക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ചെറിയൊരു റേറ്റിൽ വരുന്നത് കൊണ്ടാണ് ഫ്രീ പ്ലാന്റ്സ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാത്തത് കേട്ടോ. നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. ആറ് വെറൈറ്റീസ് ആണ് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത് കേട്ടോ.
ക്രിസ്മസ് കാറ്റസിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ വിങ്ക പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് ആണ് വിങ്ക പ്ലാന്റ്സിൻ്റെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള വിങ്ക പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് വിങ്കേൻ്റെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മുടെ മണിമുല്ലയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റ് ആണ്, അത്യാവശ്യം നല്ല പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് തരുന്ന ഒരു ചെടിയും കൂടിയാണ് വിങ്ക പ്ലാന്റ്സ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ആണ്. അഞ്ച് വെറൈറ്റീസ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കും അതുപോലെ തന്നെ എട്ട് വെറൈറ്റീസ് മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാ കോമ്പോസിനും കൂടെ ഫ്രീ പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് പ്ലാന്റ്സ് ഒരുപാട് റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അതുമാത്രമല്ല അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ന്യൂ ഇയർ വരെയുള്ള ഒരു ഓഫറാണ് ഈ ഒരു ഫ്രീ പ്ലാന്റ്സ് പ്രമാണിച്ച് ഉള്ളൊരു ഓഫറാണ് കേട്ടോ. ഇതിനോട് ഗാർലിക് വൈനാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ള ലിപ്സ്റ്റിക്കിൻ്റെ കൂടെ. അടുത്ത പ്ലാന്റ്സ് ഗാർഡിയോളസ് ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്നൊരു ചെടിയും കൂടിയാണ്. അറിയാത്തവരാരും ഉണ്ടാവില്ല. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത്. അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോഴും ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഒരു വെറൈറ്റീസ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാറ്റ് ഗ്ലോ ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഇതിൻ്റെ കൂടെ വെച്ചിട്ടുള്ളത്. ആൻഡ് ലാസ്റ്റ് വൺ പെപ്രോമിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. പത്ത് വെറൈറ്റീസ് ആണ്. മുന്നൂറ് രൂപയ്ക്കാണ് പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ ഹൈഡ്രാഞ്ചിയുടെ ഒരു ബ്ലൂ കളറാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറേ കളക്ഷൻസും അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആണ് വെച്ചിട്ടുള്ളത്. ന്യൂ ഇയർ വരെയുള്ളൊരു ഓഫറാണ്. ഒന്നാം തീയതി പന്ത്രണ്ട് മണി വരെയുള്ളൊരു ഓഫറാണ്. രാത്രി പന്ത്രണ്ട് മണി വരെയുള്ളൊരു ഓഫറാണ്. മിസ്സാക്കാണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.